ലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വിഷു അല്ലേ വരാൻ പോകുന്നത്. അപ്പം ഈ കൊച്ചു പിള്ളേരൊക്കെ ആകുമ്പോൾ അവർ നല്ല സ്റ്റൈലിലൊക്കെ സെറ്റ് മുണ്ട് കൊടുക്കും. ഞങ്ങളെപ്പോലെ 10-45 പൈസ അവർക്ക് കൊടുക്കാൻ വേണ്ടി ഒരു സെറ്റ് മുണ്ട് കൊടുക്കുന്ന ഒരു വീഡിയോ ആണ് ഞങ്ങൾ തയ്യാറാക്കാൻ പോകുന്നത്. എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളുടെ മോഡലിംഗ് ആയിട്ട് ഇന്ന് ഞങ്ങൾ എടുത്തേക്കുന്നത് രമ്യേനെയാണ്. രമ്യയാണ് സെറ്റ് മുണ്ട് കൊടുത്ത് കാണിക്കുന്നത്. രമ്യ തുടങ്ങിക്കോ രമ്യ.
അപ്പൊ സെറ്റ് മുണ്ട് ഉടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാമേ. ഇതിനകത്ത് നീളമുള്ളത് മുണ്ട്, നീളം കുറഞ്ഞ ധാവണിയായിട്ട് എടുക്കാമേ.
പൊക്കി കാണിക്കും, ഇച്ചിരി പൊക്കി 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 പിടിക്കും.
ഓക്കെ, പിടിക്കാം.
കാണത്തില്ലേ?
അതിന്റെ നീളം വ്യത്യാസം കാണിക്കും രണ്ടിൻ്റെയും കൂടെ. ഇങ്ങനെ പൊക്കി കാണിച്ചേ, പൊക്കി
ഇതല്ലേ കണ്ടോ?
ആ
കാണിച്ചേ.
ഇതിനകത്ത് നീളമുള്ളത് മുണ്ട്, നീളം കുറഞ്ഞ ധാവണി.
ആ ധാവണി. അപ്പം മുണ്ടാദ്യം കൊടുക്കുന്നു.
മുണ്ടാദ്യം എടുക്കാം. കണ്ടല്ലോ? മുണ്ടെടുത്തിട്ട് ഇതിന്റെ കസവുള്ള വശം കിട്ടണേ വലതുവശത്ത്. അന്നേരപ്പം ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് ഇവിടെ ഇങ്ങനെ മടക്കണം.
ആ ശകലം ഒച്ചത്തിൽ പറഞ്ഞോ, കുഴപ്പമില്ല.
മടക്കിയിട്ട് കസവ് നേരെ വരണം. പ്രായം കുറഞ്ഞവരൊക്കെ ആണെങ്കിൽ ഇതാണ്ട് ഇങ്ങനെയൊക്കെ മടക്കിയിട്ടൊക്കെ പിന്നൊക്കെ കുത്താറുണ്ട്.
ആ
പ്രായമുള്ളവരാകുമ്പോൾ അങ്ങനൊന്നും ചെയ്യാറില്ല. എന്നിട്ട് ഇതിലോട്ട് വലിച്ചു മുറുക്കണം. വലിച്ചു മുറുക്കിയിട്ട് ഇങ്ങനെ നേരെ കുത്തണം കേട്ടോ.
ആ
ഇവിടെ കുത്തണം.
ഇടതും വലതുമൊക്കെ നോക്കിയോ?
വലതുവശത്ത്.
ആ ശരി. സംശയം ചോദിക്കണ്ടേ? ആ ആ അപ്പം ആ
ഇനി ധാവണി എടുക്കണം. ധാവണി എടുത്തിട്ട് പ്ലീറ്റ് എടുക്കുന്നതിൻ്റെ അളവനുസരിച്ച് വീതി കൂടുതലാണെങ്കിൽ വീതി കൂടുതലെടുക്കാം, വീതി കുറഞ്ഞിട്ടാണെങ്കിൽ വീതി കുറച്ചെടുക്കാം.
ശരിയായി. അത് ഇതിൻ്റെ
ഇങ്ങോട്ട് തരാം, പ്ലേറ്റ് അങ്ങോട്ട് എടുക്കാം.
തേച്ചിട്ടില്ല,
വീതിയില്ല മുട്ടത്
തേച്ചതൊക്കെയാണ് എല്ലാം.
കാറ്റടിക്കുന്നുണ്ട്.
ഭയങ്കര വീതിയാണ്.
അങ്ങ് വരച്ചു വിട്ടാൽ മതി.
സാരമില്ല.
പ്ലേറ്റ് ഇങ്ങനെ
നന്നായിട്ട് തേച്ചൊന്നും അല്ലാത്ത കാരണമുണ്ടല്ലോ ശരിക്കും കിട്ടില്ല.
അത് നമ്മുടെ വീതിക്ക് അനുസരിച്ച് ഇട്ടാൽ മതി.
നമ്മുടെ വീതിക്കനുസരിച്ച് അങ്ങ് വീതി എടുത്താൽ മതി. താഴെ മുന്താണി ഇടുമ്പോൾ മുട്ടിന് താഴെയായിട്ട് മുന്താണി കിടക്കണം. ഇനി ഒരു പിന്നെ ഇട്ടിട്ട് അങ്ങോട്ട് കുത്തണം. തേച്ചല്ല
ഇങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുക, എന്നാലേ ഞങ്ങൾക്ക് പിന്നെ കുത്തുന്ന കാണത്തുള്ളൂ. ആ
പിന്നെ
ആ
ഇടയ്ക്ക്
അതൊക്കെ ചേർത്ത് കുത്തണ്ടല്ലോ, ചുമ്മാ കുത്തിയാൽ മതി. ആ
നൈറ്റി കുത്തണ്ട.
ആ
വേറെ നല്ല എടുക്കുന്ന കാണിച്ചാൽ മതി.
ആ ആ അത് മതി.
ഇട്ട് ഇങ്ങോട്ട് എടുത്തിട്ട് ഇത് ഈ സെറ്റിന്റെ വാലറ്റും ഉണ്ടല്ലോ, അത് പുറകിലായിട്ട് വരണം.
ആ ആ കറക്റ്റ് കറക്റ്റ്.
കറക്റ്റ് ഇങ്ങനെ പുറകിൽ കിടക്കണം.
കറക്റ്റ് നടുക്ക്.
ആ
എന്നാലേ സെറ്റ് എടുത്താൽ ശരിക്കാവുള്ളൂ.
നീളം പോരാ.
ആ
എന്നിട്ട് ഈ ഭാഗം ഇങ്ങോട്ട് എടുത്തിട്ട് ഇവിടെ കൊണ്ടൊന്ന് കുത്തണം.
അവിടെ പിന്നെ കുത്തും.
ഇത്രയുള്ളേ.
ഇത്രേ ഉള്ളൂ.
പക്ഷേ തേച്ചൊന്നും അല്ലാത്തതുകൊണ്ടാ ശരിക്കും പ്ലേറ്റ് ഒന്നും കിട്ടാത്ത.
ആ, ഇനി ആ പുറവശം ഒന്ന് കാണിച്ച് ഒന്ന് തിരിഞ്ഞ് വായ്ഭാഗം.
പുറകശം ശരിക്കും ആ വാൽ ഭാഗം നേരെ താഴെ വന്നാലേ സെറ്റ് എടുത്തതിന് ഭംഗി കിട്ടത്തുള്ളൂ, ഇല്ല കിട്ടില്ല.
ആ ഓക്കെ. ആ
തേച്ചിട്ടില്ല ചേച്ചി. കൊള്ളാവോ?
മുണ്ട് നല്ലപോലെ തേച്ചായിരുന്നു കളർ കൂടി.
ഞാൻ നേരിതാക്കിയിട്ടില്ല,
ആ അപ്പം
ഇത്രയേ ഉള്ളൂ.
കുഴപ്പമില്ല,
എങ്ങനെയുണ്ട് സെറ്റും മുണ്ട് കൊടുത്തത്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ?
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
എല്ലാവരും കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക.
എല്ലാവരും ഉടുക്കാൻ പഠിച്ചല്ലോ.
പെട്ടെന്ന് എടുക്കുന്ന രീതിയാണേ, ഇത്രയേ ഉള്ളൂ.
ആ പുതിയതായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.